Wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ textiles, Ottupara, Vadakkanchery. Contact 04884232652.
July 1 പെൻഷൻ പരിഷ്കരണ ദിനത്തിൽ സർക്കാരിനെതിരെ സമരാഹ്വാനവുമായി KSSPA. Vadakkanchery ട്രഷറിക്ക് മുന്നിൽ നടന്ന പ്രതിഷേധ സമരം KSSPA ജില്ലാ സെക്രട്ടറി ഡേവിഡ് സ്റ്റീഫൻ ഉദ്ഘാടനം ചെയ്തു.
ഇതുപോലൊരു നാറിയ ഭരണം കേരള മക്കൾ കണ്ടിട്ടില്ല. കേരള മക്കൾ കണ്ടിട്ടില്ല. കേരള മക്കൾ കണ്ടിട്ടില്ല. കേരള മക്കൾ കണ്ടിട്ടില്ല. KSSPA സിന്ദാബാദ്. KSSPA സിന്ദാബാദ്. KSSPA സിന്ദാബാദ്. KSSPA സിന്ദാബാദ്.
wadakkanchery ട്രഷറിക്ക് മുന്നിൽ നടന്ന സമരപരിപാടിയുടെ മുന്നോടിയായി ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്നും ആരംഭിച്ച് പ്രകടനം ട്രഷറിക്ക് മുന്നിൽ സമാപിച്ചു. തുടർന്ന് ട്രഷറിക്ക് മുന്നിൽ പ്രതിഷേധ സമരം നടന്നു. KSSPA ജില്ലാ കമ്മിറ്റി അംഗം MR Shantha അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജില്ലാ സെക്രട്ടറി ഡേവിഡ് സ്റ്റീഫൻ സമരപരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഗവൺമെൻറ്റിനെതിരെ, ഗവൺമെൻറ്റിൻ്റെ നയങ്ങൾക്കെതിരെ, പെൻഷൻ പരിഷ്കരിക്കാത്തതിന് നയത്തിനെതിരെ ഇന്ന് KSSPA പ്രവർത്തകർ ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുകയാണ്, പ്രതിഷേധം നടത്തുകയാണ്. ഇതിനെതിരെ സമൂഹത്തിൽ നിന്നും ഞങ്ങൾക്ക് വളരെയധികം പിന്തുണയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു സൂചനയാണ് കഴിഞ്ഞ പാർലമെൻറ്റ് ഇലക്ഷൻ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥികൾക്ക് വേണ്ട വിധത്തിലുള്ള ഭൂരിപക്ഷം മിക്ക ഇടതുപക്ഷ സ്വാധീനമുള്ള മേഖലയിൽ പോലും അവർക്ക് ഭൂരിപക്ഷം കുറഞ്ഞ് അവർ വളരെ പിന്നോക്കം പോയിരിക്കുന്ന ഒരവസ്ഥയാണ്. ജനങ്ങൾ ഇവർക്കെതിരായി വിധിയെഴുതുന്ന ഈ സന്ദർഭത്തിൽ ഗവൺമെൻറ്റിൻ്റെ കണ്ണ് തുറക്കും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
തുടർന്ന് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം KA Francis, സംസ്ഥാന കൗൺസിൽ അംഗം PA Janardhanan, AN Sasidharan, KR Raju master, KV Subramanian, Sasikumar master തുടങ്ങിയവർ സംസാരിച്ചു. നിയോജക മണ്ഡലം സെക്രട്ടറി CC Vincent, വനിതാ വിഭാഗം മണ്ഡലം സെക്രട്ടറി MK ലളിത തുടങ്ങിയവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. ജീവനക്കാർക്കും സർവീസ് പെൻഷൻകാർക്കും 2021 ജൂലൈ മുതൽ ലഭിക്കേണ്ട ആദ്യ ഗഡു ക്ഷേമാശ്വാസം 19% നൽകുവാൻ തയ്യാറാകാത്ത സർക്കാരിനെതിരെ വരും നാളുകളിൽ ശക്തമായ സമരം ആരംഭിക്കുവാൻ സമയമായെന്ന് സമരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഡേവിഡ് സ്റ്റീഫൻ പറഞ്ഞു. VCV news, Vadakkanchery.